വേദിയിലേക്ക്, മഹാന്മാർക്ക് വേദിയിലേക്ക്.
മറ്റേ
ഷമ്മാസ്ക, നാളെ നിങ്ങളല്ലേ നീ? യൂസുഫ് ഭായ്, കമോൺ കമോൺ. ആ ആ ഏയ്, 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 ഏയ്. ആ ആ ഗൈസ്, മീറ്റ് ഉണ്ടല്ലേ, അങ്ങനെ പിച്ചെടുക്കാൻ കഴിയും. നമ്മൂസിലെടുത്ത് ഇങ്ങനെ മുക്കിയാണ്ട് ഇങ്ങനെ.
നന്ദു
Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ചെറിയൊരു വീഡിയോ കൊണ്ടുവന്ന് കണ്ടെന്ന്. സച്ചിനെന്താ പരിപാടി കണ്ടില്ലേ?
നീ
മയോണൈസ് ഉണ്ടാക്കാണ്. ഇത് കുബൂസും കൂട്ടി തിന്നാനല്ല കേട്ടോ. എന്തിനാണ്? മെയിൻ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ ഇവിടെ ഉണ്ട്, ഒക്കെ പണി കൊടുക്കണമാരാണ്.
ഞാൻ ഇതില് ഞാൻ ഇടപെടില്ല. ഇതില് ഞാനും ഇല്ല.
ആ,
ഇങ്ങനത്തെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല.
നമ്മളേ ദാസപ്പന്റെ Birthday ആണ് വൈശാഖിന്റെ.
മുട്ടയിലെ
അപ്പോ ചെറിയ പരിപാടി അല്ലേ? കഴിഞ്ഞ ബർത്ത്ഡേ കുഞ്ഞൊക്കെ ഒരു പണി കൊടുത്താണ്.
ചിലപ്പോ ഇത് തിരിച്ചടിക്കാതെ നോക്കിക്കോ നീ.
<laughs> ചെക്കപ്പാട് റൂമിലാണുള്ളത്.
അങ്ങനെയുണ്ട്. ചിലപ്പോ ഇനി വലുതല്ലേ തിരിച്ചു
അപ്പൊ ആദ്യം നമുക്ക് കേക്ക് ഉണ്ട്, കേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞാൻ ഒരിക്കൽ കുളിച്ചാ
ഹാപ്പി ബർത്ത്ഡേ ചക്കദാസൻ.
അതിനായിട്ട് എന്ത് കാട്ടി നേരെ ആ വാസം കൊണ്ടുപോയി.
കണ്ടില്ലേ? ശരിക്കും നോക്കിക്കോളി, ഇത് കണ്ടിട്ട് കന്നഡയാണ് വിചാരിക്കരുത്.
ആ കാര്യത്തിൽ എനിക്ക് ഒരു ഗ്യാരണ്ടി തരാൻ പറ്റും.
ഞാൻ ആക്കുന്നില്ല.
ഹാപ്പി ബർത്ത്ഡേ ചക്കദാസൻ.
എന്തായാലും നീ ആക്കിയല്ലേ, വെക്ക്. ആവശ്യം വലുതായി കഴിഞ്ഞാൽ ആര് തുടച്ച് വൃത്തിയാക്കും?
കണ്ടില്ലേ? കാണുമ്പോ ഒരു കന്നഡ എഴുതിയ പോലെ ഉണ്ട്, പക്ഷെ കന്നഡ അല്ല, സംഭവം മലയാളം തന്നെയാണ്. ഓക്കെ,
ദാസൻ.
അപ്പൊ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്. മേശമ്മക്ക് കേക്കോട് വെച്ചിട്ടുണ്ട്. ഷമ്മാസ്ക ദാസപ്പനെ വിളിക്കാൻ പോയിട്ടുണ്ട്. ഇതാണ് ദാസപ്പന്റെ റൂം.
ഇവിടെ
ഗൈസ്, ഒമാന്റെ national പ്രമാണിച്ച് ചക്കം ഒമാനുള്ള രാജസ്നേഹം കാണിക്കണ്.
Oman
ഞാൻ
ആ
കൈക്ക് കൈക്ക് കൊടുക്ക്, കൈക്ക് കൊടുക്ക്.
വാ, കത്തിയോടെ
12 മണി ആവട്ടെ.
12 മണിയോ? 12 മണി നടത്തല്ലോ. അപ്പൊ ഗൈസ്, അവിടെ ദാസപ്പന്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞ പോലെ തന്നെ ഇതാണ് കേക്ക്.
എന്തായാലും നമുക്ക് വട്ടത്തിൽ
അയ്മന്ത് എഴുതുന്ന് വായിച്ചാ, അയ്മന്ത് എഴുതുന്ന് വായിച്ചാ ദാസപ്പ, അയ്മന്ത് എഴുതുന്ന് വായിച്ചാ.
Happy birthday.
ഏത് ഭാഷയിലാ ഏത് ലിപികളിലാ എഴുതുന്ന് വായിച്ചാ? ആ, നിനക്ക് അങ്ങനെ
ഹാപ്പി ബർത്ത്ഡേ ചക്കക്കൂട്ടിൽ ദാസൻ.
ആ,
Happy birthday to you.
ഒരു പ്രത്യേകതരം ജീവിയാണോ?
ഇരട്ട വെച്ച പോലെ ഇല്ലേ?
ഇതങ്ങനെ കത്തി കിട്ടിക്കട്
കത്തിയുണ്ട്
വേദിയിലേക്ക്, മഹാന്മാർക്ക് വേദിയിലേക്ക്.
മറ്റേ ഒരു വെട്ടി സൈഡിൽ കിട്ടേ.
Happy birthday to you, happy birthday to you, happy birthday to Dasa.
ബാക്കി മൊത്തം ഇരിക്കുന്നതാണല്ലോ. ആരൊക്കെയാണ് ഒന്നേ ഒന്നേ പറയും.
ആദ്യം അവനല്ലേ കൊടുക്കേണ്ടത്? നീ തിന്നുന്നാ?
ഇങ്ങനെ വേണ്ടേ?
നിന്റെ മീശ അവനോട് അവന് ഞാൻ
കുറച്ച് മാറി.
കേക്ക് മുറിക്ക്.
ഞാൻ ക്യാമറമാനോനെ പിടിക്കും, ക്യാമറമാനെ പിടിക്കാൻ.
ഈശ്വരനെ
ഷമ്മാസ്ക, നാളെ നിങ്ങളല്ലേ നീരാ?
എന്താ?
മയോണൈസ് ആണ്, മയോണൈസ് കണ്ണിച്ചോര.
ഞാനൊന്നും വെച്ചില്ല.
മയോണൈസ് മുട്ട. ഇപ്പൊ മുട്ട ആ മുട്ട ഇപ്പൊ എടുക്കണ്ട, നിനക്ക് വെള്ളം കിട്ടില്ല. മഞ്ഞ കെട്ടി കണ്ടോ നോക്കിയാ. ആ മഞ്ഞ കെട്ടി ഗൈസ് കണ്ടോ, മഞ്ഞ വെള്ളം മുന്നല്ലാതെ. അവന് മുട്ടന് വെള്ളം ഇട്ട് മഞ്ഞ കെട്ടി കണ്ടല്ലേ?
ഒരു ബണ്ണ്
ഊളകള് അല്ലേ? ഒരു പെന്നിട്ട് ഒപ്പി കൂട്ടേനു. അവിടെ ഒരു കുപ്പൂസ് വാങ്ങി കൊണ്ടുവാ, ഒരു കുപ്പൂസ് വാങ്ങി കൊടുന്നാലേ ഒപ്പി കൂട്ടേനു.
മൈക്കാക്ക്
ഇങ്ങനെ എല്ലാം ഉണ്ട്, മയോണൈസ് ഉണ്ട്, സോസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
മുഖത്തായിട്ടില്ല, മുഖത്തേക്ക്
എനിക്ക് എന്തിന്റെ കേടായിരുന്നു? മര്യാദക്ക പഴയ ഡ്രസ് ഇട്ടാ മതി. ഇവിടെ നോക്കിയാ മുട്ടന്റെ മഞ്ഞ എനിക്ക് വെള്ളമോ?
അവൻ ഷർട്ട് ഇടണ്ടേ?
അയ്യോ
മലയാളത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇടണ്ട ഇടണ്ട.
അത് നീ നാടില്ല.
ഇപ്പൊ
ആടാ, ഇതിന്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ ആരാ?
അലീക
ആ
അങ്ങ് മാറിയിരിക്കുന്ന
എല്ലാ പരിപാടിയില്ലേ, പരിപാടി വരെ ആ പരിപാടി കയ്യോളം മുന്നിക്കുണ്ടാവും. പരിപാടി തുടങ്ങിയാ മെല്ലെ വലി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? കണ്ടോ കണ്ടോ?
കാക്കക്കൂട്ടിലെ കലാകാരൻ
അതെ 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 അതെ. എന്നാളേ
അച്ചാറെടുത്തിട്ടോ?
മധുരമുള്ള പായസം പോലെ.
ഇപ്പൊ ഒരു ബ്രെഡ് എടുക്കണ്ടേ?
ഓക്കെ, പിന്നെ നടക്കും. ചക്കര കുമ്മി.
ഓടിക്കോ. ആരാ?
വിടല്ല അവനെ.
അപ്പൊ ഗൈസ്, പരിപാടി എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉമ്മാര് ഭയങ്കര ടെരപ്പാക്കി കണ്ടോ? മയോണൈസ് അതൊക്കെ ഡേറ്റ് കഴിഞ്ഞ മയോണൈസ് ഗൈസ്, പുതിയ സാധനമല്ല, ഡേറ്റ് കഴിഞ്ഞ പഴയ സാധനമാണ്. ഫ്രഷ് സാധനം വേസ്റ്റ് ആക്കിയതല്ല.
സമാധാനം.
മറ്റേ ഫേസിലിട്ട പോലെ അത് മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് തല താക്കൂലേ? മുടി സ്ട്രൈറ്റ് ചെയ്യണം, മുടി സ്ട്രൈറ്റ് ചെയ്യണം.
ആദർശ് കുറച്ച് വെള്ളം.
ബാത്റൂമിൽ നിന്ന് കയറിയില്ലേ? അവനിപ്പോ പുറത്തേ അടിക്കുന്നേ.
സച്ചിനെ എപ്പോഴാ സ്ട്രൈറ്റ് ചെയ്യണം മുടി? മുടി സ്ട്രൈറ്റ് ചെയ്യണ്ടേ?
മുടി സ്ട്രൈറ്റ് ചെയ്യാൻ മുടിയേയില്ല ഇപ്പൊ.
ഇനി അത് കുടിക്കാൻ നടക്കണ്ട, കടന്നു.
കുറച്ചേരത്തെ കൂത്താട്ടിന് ശേഷം അതൊക്കെ ടൈൽസ് ഒക്കെ ഉണ്ടല്ലേ, ആകെ ചാളി പളി. കണ്ടല്ലേ? ഒരു ബർത്ത്ഡേന്റെ ആഘോഷം ഉണ്ടോ ഗൈസ്? മയോണൈസ് ഒക്കെ ഡേറ്റ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ഫ്രഷ് സാധനമല്ല. ഫുഡ് കേട്ടിരുന്നവർ പറയരുത്, പഴയതാണ് സാധനങ്ങളൊക്കെ. ആകെ പോയി. അപ്പൊ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തോ? അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം. ചെക്കൻ കുളിച്ച് കുട്ടപ്പനായി. അതുകൊണ്ട് നല്ലൊരു ഇതിട്ടില്ലേ, മേത്ത് മയോണൈസ്, മുട്ട, അല്ലേ ചെക്കൻ? അതെ, അത് നമ്മള് ബോയ്മാർക്ക് കേക്ക് കൊടുക്കണേക്കാം.
ഓ ആദ്മി ഏ ഗണ്ട് വാലാ ഓപ്പൺ
എന്നെ കൊടുത്ത യൂസഫ് പകുതി എടുത്തിട്ട് പോയി. യൂസഫ് ബ്രോ.
ആ, ചെല്ല് ചെല്ല് ചെല്ല്.
Song song.
ആ.
Song song.
तुम क्यों बाहर नहीं आया? पूरा काम खलास हो गया ना?
हाँ।
पूरा काम खलास हो गया।
हाँ यूसुफ भाई, उसको सॉन्ग है।
सॉन्ग
अरे वो नहीं है, वो दूसरा आदमी।
हाँ, नासर नहीं आया।
वो अभी कोई जाएगा ना, वो बोला सब बाद में आएगा।
बड़ा है, बड़ा है।
ചെക്കൻ എല്ലാവർക്കും കേക്ക് വിതരണം ചെയ്യാണ്. യൂസുഫ് ഭായ്, സോങ് है, उसको സോങ് है. നമ്മളെ യൂസുഫ് ഭായ് സച്ചിന്റെ ബർത്ത്ഡേക്ക് പാടിയ സോങ് നിങ്ങളെ കണ്ടാലേ? അപ്പൊ യൂസുഫ് ഭായ്, യൂസുഫ് ഭായ്, उसको സോങ് है.
वो लुंगी पहन के।
ഗले.
बाद में।
हाँ।
दूसरा टाइम में।
सॉन्ग नहीं, अभी सॉन्ग नहीं है, वो मुश्किल है, वो नहीं देखा, वो नहीं देखा। मैं ऊपर ऊपर भागा, थोड़ी थोड़ी लुंगी, वो नहीं देखा, मैं ऊपर भागा। सुनो, सॉन्ग सॉन्ग।
बाहर आके दूसरा वीडियो बनाएगा।
सॉन्ग अभी सॉन्ग, एक छोटा सॉन्ग बस सॉन्ग। हाँ, आपका सॉन्ग का फैंस है ना?
बाहर आके, बाहर आके।
हाँ, अभी सॉन्ग, अभी सॉन्ग। ये नहीं देखा, नहीं देखा।
ആ song song come on Yusuf bhai, come on come on. ആ
জন্মদিন।
ആ ഏ ഏ ഏ ഏ ആ ആ ആ ആ ആ
Happy birthday to you, my friend.
ആ. അപ്പൊ okay guys, bye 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 bye. Okay, see you.
YouTube में देखेगा।
അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു കേക്ക് കൊടുത്തു. അടുത്തൊരു മെയിൻ പരിപാടിയിലാണ് കിടക്കാണ്. ദാസപ്പന്റെ സ്ട്രീറ്റ് അല്ല, സ്ട്രീറ്റ് അല്ല, ട്രീറ്റ്.
സച്ചിൻ മോന്റെ.
ആ നാളെ നമ്മള് തെമ്പി വിട്ട സാധനല്ലേ, നിങ്ങക്ക് ഓർമ്മല്ലേ? ചെക്കന് സച്ചിന്റെ Birthday നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതിന്റെ
അമേരിക്കന്റെ ഇതില്ലേ മയണൈസ്, അത് കമ്പനിക്ക് ആക്കാൻ അറിയുന്നു. അന്ന് എനിക്ക് കിട്ടുന്നത് അസർബക്കാന്റെ മയണൈസാണ്.
ഏതായാലും എല്ലാവർക്കും മയോണൈസ് കിട്ടിയ പരമാവധി. പക്ഷെ ഒരു കാര്യമുണ്ട്, അലേർട്ടാണ്. ഇനി മുതൽ ഇവിടെ അതൊന്നും നടക്കൂല എന്നാണ് ഷമ്മാസ് ഖാന്റെ ഓർഡർ. അതെ അതെ, ഓർഡർ. ആ ഇനി അതെന്താണ് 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 അതെന്താണ്?
ഇവന്റെ നിന്റെ പേരോടാ, നിന്റെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നാ? ഇവന്റെ കഴിഞ്ഞ ആഴ്ച.
എന്റേതോ? എപ്പോ? എന്റേത് അടുത്ത കൊല്ലം.
നിന്റെ കഴിഞ്ഞ ആഴ്ച.
ആര് പറഞ്ഞു? നീ അന്ന് പറയണ എന്റെ ആഴ്ച, നീ ഒരാഴ്ച ആഴ്ചാറുണ്ട്.
എടാ അലിമോനോ.
അലിപ്പ് വരും. അതാണ് ഓരോരുത്തർ കുളിഞ്ഞ് വരുന്നുണ്ട്. അമ്മാതിരി ഫേസിലിങ്ങനെ ഉണ്ട് അതിനത്.
ഇനി ആഘോഷങ്ങളൊന്നുമില്ല.
ആഘോഷങ്ങളുണ്ട് പക്ഷേ.
മൗത്ത് വാഷിന്റെ എടുത്തിട്ട് വന്നേ.
എനിക്കറിയാം, ഞാൻ പോലീസ് എല്ലാത്തിനും.
അപ്പൊ ഇതൊക്കെ രണ്ടൊക്കെ കൂടി തരുന്ന ട്രീറ്റ് ആണ്.
കപ്പൽ വൈകിട്ട്
ഇതൊക്കെയാണ് സാധനം ഗൈസ്.
നിന്റെ മൈനസ് എന്റെ തലയിലേക്ക് അറിയാമോ? നീ പേർന്ന് കിട്ടുന്നുണ്ട്.
വെറുതെ എല്ലാരും മണം വരുന്നത്
നിന്റെ തലയിലല്ലേ?
എന്റെ അല്ല, ഞാൻ സോപ്പ് കിട്ടു.
ഫുഡ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഗ്രില്ലഡ് ചിക്കൻ.
എവന്റെ തലയിലാരും ഒഴിച്ചില്ലല്ലോ.
ഇത് എന്റെ തല തേക്കാത്ത പരാതിയാണ്. ഞാൻ ഒഴിഞ്ഞു മാറി വീടെടുക്കൊണ്ടേ എന്നെ ആരും കണ്ടിട്ടില്ല മര്യാദക്ക്, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്.
നിനക്ക് നമ്മളോട് നേരിട്ട് പറഞ്ഞാ പോലെ.
അപ്പോൾ പറഞ്ഞു വന്നത് ഇത് മീറ്റ് ഗ്രില്ല്, ഇതൊക്കെ ചിക്കൻ തന്നെയാണ്.
അല്ല പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിപ്പോ നമ്മൾ ഇത്ര ആളെ കാണുന്നുള്ളൂ.
ആ അതെ അതെ.
ഇവിടുന്ന് തന്നെ നമ്മോട് തന്നെ പറഞ്ഞാൽ പോരെ, പക്ഷെ കഴിഞ്ഞില്ലേ?
No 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 no, ഇത് കോടാനുകോടി പ്രേക്ഷകർ കാത്തിക്കാണ്, പക്ഷെ അവരിലേക്ക് എത്തണില്ല എന്ന് സംഭവമല്ല.
എന്തിന്?
അപ്പൊ ഗൈസ് പറഞ്ഞ കേട്ടല്ലോ.
എന്തിന്?
18 ആള്.
എന്തിനു?
ആസപ്പാ പറഞ്ഞു കൊടുക്ക്, ഒരു നാൾ നമ്മൾ ഫേമസ് ആകുമ്പോ.
ഞാൻ ഇതിലും വൃത്തികേടായിട്ടാ പറയാ പറഞ്ഞ.
ഏത് അണ്ണാ അങ്ങനെ പറഞ്ഞൂടാ. അപ്പൊ പറഞ്ഞു വന്നത് ഫുഡിന്റെ കാര്യം.
കഴിക്കണ്ടേ?
ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്, ഐറ്റംസ്. ഇതിന് സലാഡ് ഉണ്ട്.
അലി.
ഇത്ര ഐറ്റംസ് ആണ്. Sponsored by Dasappan and Rajappan. അപ്പൊ ഗായ്സ് അലി എത്തി, അറ്റാക്ക് തുടങ്ങാണ്.
ഓയിൽ കരുതി വെച്ചു, മൗത്ത് വെച്ചു.
എവിടെയായിരുന്നു?
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോണ്.
ഫോൺ ചാർജ് ചെയ്യൂല.
ഗായ്സ് മീറ്റ് ഉണ്ടല്ലേ, അങ്ങനെ പിച്ചെടുക്കാൻ കഴിയും.
ഈ തെണ്ടീനെ ഇറക്കി വിട്ടേച്ച്
നമ്മൂസിലെടുത്ത് ഇങ്ങനെ മുക്കിയാണ്ട് ഇങ്ങനെ
നന്ദു മര്യാദയ്ക്ക് കുത്തിക്കരുത് ക്യാമറ മാറ്റി.
അടിപൊളി ടേസ്റ്റ് ഉണ്ടോ? എടാ സീന, നീ നോർമലായിട്ട് തിന്നാ മതി. ക്യാമറ മുമ്പിൽ ആക്കുമ്പോൾ തിന്നും വേണ്ട. ദാസം കണ്ടില്ല ഇരുന്ന് ഓൺ സദ്യ വരുന്നാണ്.
നല്ല തുമ്പ.
തീരുവാണെങ്കിൽ പിന്നെ അലിനെ കിട്ടൂല കേട്ടോ.
തിന്നോ? അത് പറ്റില്ല.
ഇതിപ്പോ എങ്ങനെ പോകും?
നമ്മൾ നന്നാക്കി ചപ്പാത്തിയല്ലേ?
ആ, എന്നാ അത് കഴിക്കാം മുന്നോട്ട്.
നൈറ്റ് ഇതാക്കാം. ഞാൻ ആയിക്കോ.
ഇത് വേണ്ടല്ലോ, ഇനി ഏത് ഇട്ടേക്കണേ?
അതൊന്നും സെറ്റല്ലേ?
അതെ അതെ.
ഷുഗറോട്ടെ ഷുഗറോട്ടെ. ഇല്ല,
ആരാ ആദ്യം എനിക്കിനെ?
അത് പയ്യങ്ങ് അല്ലാതെ കൊണ്ടുപോയി കളഞ്ഞ പോലെ.
ആദ്യം എനിക്കുന്ന ആളെ പിടിക്കാം.
ആ സച്ചിൻ ആ ലെവൽ വേണോ ഷൈന്?
എടാ പീസ്.
ഏ.
കാലെടുത്ത് കാലെടുത്ത്.
ആരാ എന്നെ പിടിക്കടാ?